Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. നല്ല പെരുത്ത മഴയാണ് ഞങ്ങളുടെ വീട്ടിലും പുറത്ത്. നല്ല സൂപ്പർ, നല്ല കിടുക്കാച്ചി മഴയാണ്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. സോ അമ്മ പാലക്കാടുണ്ട്. ഇവിടെ ഒരു രണ്ട് രണ്ടര ആഴ്ചയായിട്ട് കുട്ടികൾക്ക് പനി, വയറ്റിളക്കം, ഛർദി അല്ലേ, പല്ല് പോവൽ, പല്ല് പറിക്കൽ ഒക്കെയായിരുന്നു. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. She is my mom. എൻ്റെ അമ്മയാണ്. അമ്മയുടെ പേര് ഓമന. ബേസിക്കലി ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്. അമ്മ തൃശ്ശൂർ കോർപ്പറേഷന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തില്, കോർപ്പറേഷന്റെ തന്നെ ക്ലീനിങ് സെക്ഷനിൽ വർക്ക് ചെയ്യണം അമ്മ. 10-23 വർഷമായിട്ട് അല്ലേ? 10-23 വർഷമായിട്ട് അമ്മ അവിടെ തന്നെയാണ് വർക്ക് ചെയ്യണേ. എനിക്ക് ഇങ്ങനെ പരിചയപ്പെടുത്തേണ്ട സിറ്റുവേഷൻ ഒന്നും വന്നിട്ടില്ല. സോ അതുകൊണ്ടാണ് ലാക്കായി പോയി. ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ അടുത്തൊരു യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കണ്ടു. ഒരു ഈ മോം സ്റ്റോക്കിംഗ് അല്ലെങ്കിൽ മോം സ്റ്റോക്ക് എന്ന് പറഞ്ഞൊരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അമ്മയായിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് ഞാൻ എന്താ ചിന്തിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ, വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മീൻസ് അമ്മയുടെ മനസ്സിൽ അമ്മയുടെ മോളെ പറ്റി എന്താണുള്ളത്, മീൻസ് എനിക്കും അറിയണമെന്നൊരാഗ്രഹം. ഇത് ഡിസ്കസ് ചെയ്തിട്ടില്ല, ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചില്ല. അമ്മ എനിക്കൊരു വീഡിയോ ചെയ്യണം, ഒന്ന് വന്നിരിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ ജസ്റ്റ് നമുക്ക് ചോദിച്ചു നോക്കി നോക്കാം അല്ലേ? സ്റ്റാർട്ട്. അമ്മ എന്നോട് ചോദിക്കാൻ എന്താ പറയാ, അമ്മയ്ക്ക് ഇതിനെ പറ്റി ധൈര്യമായി സംസാരിക്കാനൊന്നും അറിയില്ല എന്നാണ് പറയണേ. Let's get started. ചോദിക്കാം നമുക്കപ്പോ. ആ കുറച്ച് സമയമുള്ളൂ, അമ്മയ്ക്ക് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. കുറച്ച് സമയം മുടി കൂരി പോരുന്നുണ്ട്. ആ കുറച്ച് സമയം മാത്രമേ വീഡിയോക്ക് ഇരിക്കും കേട്ടോ. ഹാ, ഒരു വീഡിയോ പിടിക്കാൻ അങ്ങോട്ടാ അല്ലേ? ഓക്കെ, ചിരിച്ചിരിക്കുക.
ചിരിക്കുന്നുണ്ട്.
Okay, start. Okay, അമ്മ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. അമ്മയ്ക്ക് എന്താണ് അമ്മയുടെ മോളെ പറ്റിയുള്ള മീൻസ് അമ്മയുടെ അഭിപ്രായം, അല്ലെങ്കിൽ അമ്മയുടെ മീൻസ് കാരണം ഇപ്പൊ എനിക്കിപ്പോ ആക്ച്വലി ഒരു ഈ വരുന്ന ഓഗസ്റ്റിൽ എനിക്ക് 29 വയസ്സാവും. അപ്പൊ 29 വർഷം അമ്മ എന്നെ കണ്ടോണ്ടിരിക്കുക. 29 വർഷത്തില് അമ്മയ്ക്ക് എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
കുറച്ചുള്ള അഭിപ്രായം എന്നിട്ടാ പഠിപ്പിച്ചു.
പഠിത്തം കഴിഞ്ഞു, എയർപോർട്ടിലെ ജോലിയുടെ കാര്യത്തിന് പഠിക്കാൻ പോയി. അത് കഴിഞ്ഞു കല്യാണം വന്നു, കല്യാണം കഴിച്ചു കൊടുത്തു. രണ്ടുണ്ണിയോളായി, ഒരു ആണുണ്ണിയായി, ഒരു പെണ്ണുണ്ണിയായി. പിന്നെ ഒരു കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നിങ്ങൾ വീട് വെച്ചു, വേറെ താമസിച്ചു.
എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താന്നാ ചോദിച്ചേ?
ഇതിനെ കുറിച്ച് അഭിപ്രായം, നാവ് സാമർത്ഥ്യമുണ്ട്.
അഭിപ്രായം മീൻസ്
നാവിലിങ്ങനെ കൊക്കം കണ്ടുകൊണ്ട് പോയാനെ.
അതല്ലാതെ എന്നെ പറ്റി വേറെ മീൻസ് എന്നെ പറ്റി അമ്മയ്ക്ക് വേറെ ഒരു അഭിപ്രായം ഇല്ലേ?
നാവും സാമർത്ഥ്യം നല്ല മിടുക്കിയാണ്. പിന്നെ ആരുടെ അടുത്തും എന്ത് പറഞ്ഞു തോറ്റു പോവില്ല, അവൾ ജയിച്ചു പോരും. തല്ലുണ്ടാക്കിയിട്ടായാലും ജയിച്ചു പോന്നോളൂ. അമ്മയുടെ മാരുള്ളതാക്കിയ സാമർത്ഥ്യമൊക്കെ ഉണ്ട്.
Okay, done.
ആ.
Okay, first question ഓക്കെയാണ്. Then second question, ഈ 29 വർഷത്തിന്റെ ഇടയ്ക്ക് അമ്മയാണ് എന്നെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരാൾ. ഉണ്ണിയേട്ടനാണെങ്കിലും ഒരു 10-13 വർഷത്തെ ഒരു പരിചയമുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 8 വർഷം ആവുന്നുള്ളൂ. അമ്മയ്ക്ക് ഒരു 29 വർഷത്തെ പരിചയം തന്നെ. എന്നിൽ ഈ ഇങ്ങനെ കാലം മാറും തോറും എന്താണ് അമ്മയ്ക്ക് മാറ്റം എന്നിൽ കാണാൻ പറ്റണേ?
പിന്നീട് മാറ്റം കാണാൻ പറ്റുന്നത് ഉണ്ണികളുടെ കാര്യം വളരെ സന്തോഷ കാര്യമായിട്ട് കുട്ടികളെ വയ്യായ വന്നാലും നേരത്തിന് ഭക്ഷണം കൊടുക്കാനും ഉറക്കാനും കുളിപ്പിക്കാനും എടുക്കാനും അതിനൊക്കെ നല്ല ചൊടിയും മിടുക്കാണ്. അപ്പൊ അങ്ങനെ ഓരോ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇതായി മാറി വന്നിട്ടുണ്ട്.
എന്റെ സ്വഭാവത്തില്
സ്വഭാവത്തിൽ മുൻകോപകാരിയാണ്.
നല്ലതെന്തെങ്കിലും പറ.
നല്ലതെന്തെങ്കിലും പറയുന്ന തന്നെ നല്ലത് തന്നെ കെട്ടതൊന്നും ഒന്നുമില്ല, ഒക്കെ ഇങ്ങനെ തന്നെ തന്നെ.
കണ്ട വലിയ നല്ല അഭിപ്രായം ഇല്ലെന്നല്ലേ പറഞ്ഞത്.
ആ അപ്പൊ അഭിപ്രായത്തിൽ എന്നിട്ട് നമ്മൾ ഏറ്റവും വലിയ കാര്യമാണ് കുഞ്ഞുമക്കളെ നല്ലോണം നോക്കുന്നുണ്ട്. മരുന്നായാലും വയ്യാതെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് അപ്പൊ ഞാൻ എല്ലാ കാര്യങ്ങളും പറയും. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഓടി വരും. എനിക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് ഓടാൻ നേരമുള്ളൂ. അത് കാര്യം വേറെ. ആ.
സത്യസന്ധമായ കാര്യം. Okay, then third question, എന്നെ കല്യാണം കഴിച്ചു കൊടുത്ത് ഇപ്പോ ഒരു 8 വർഷം ആവണല്ലോ. അപ്പോ അമ്മയ്ക്ക് കല്യാണം കഴിച്ചു കൊടുത്തതിന് ശേഷം എന്നിലുണ്ടായ ഒരു മാറ്റം, അതല്ലെങ്കിൽ എന്റെ സ്വഭാവത്തിലുണ്ടായ നല്ലതും ചീത്തയുമായ കാര്യം എന്താന്ന് പറയോ? നല്ലത് പറ.
നല്ലത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാന്നൊന്നും എനിക്ക് കണ്ടിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ടും ഉന്നോളുണ്ടായിട്ടും ഇനിയിപ്പോ കെട്ടിയവന്റെ കൂടെ ഇരുന്നിട്ടും കിടന്നിട്ടും ഇതായാലും കൂടി പൊട്ടതൊന്നും ഞാൻ കണ്ടിട്ടില്ല. നല്ല കാര്യത്തിൽ കൂടെ നിങ്ങൾ നിങ്ങൾക്ക് കണ്ടിട്ടുള്ളത്.
പിന്നെ
പൊട്ടാന്ന് പറയാനൊന്നുമില്ല.
പൊട്ടാന്ന് പറയണതൊന്നും ഞാൻ കണ്ടിട്ടില്ല. കണ്ടാലല്ലേ പൊട്ടാന്ന് പറയാൻ പറ്റുള്ളൂ.
നല്ലതാ.
നല്ലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ കാര്യമാണ് കുടുംബം നോക്കാനും കുടുംബത്തിന്റെ വൃത്തിയും എടുപ്പും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ അമ്മായിക്ക് വയ്യാന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായിമാരുടെ അടുത്തേക്ക് ഓടിപ്പോവും, അമ്മായിക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, അമ്മായിമാരെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകും, മരുന്ന് മേടിച്ചു കൊടുക്കുക, എല്ലാ കാര്യങ്ങളും ഓടി വന്ന് പോയി ചെയ്യുന്നുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ, ഫോർത്ത് ക്വസ്റ്റ്യൻ, എന്നെ പറ്റി അമ്മ ആലോചിക്കുമ്പോൾ മീൻസ് അമ്മയുടെ മനസ്സിൽ മായാത്തൊരു സങ്കടം അല്ലെങ്കിൽ മീൻസ് അത് എന്നെ പറ്റി ആലോചിക്കുമ്പോൾ ഞാൻ ഒരുപാട് ഇങ്ങനെ ആവുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ വരണേനുള്ള മീൻസ് അങ്ങനത്തെ ഒരു റീസൺ അമ്മയ്ക്കുണ്ടോ?
അങ്ങനത്തെ ഒരു ഇതുള്ളത് ദേവ ഇത്തിരി ഭർത്താവിന് പിന്നാക്കാണ്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. വേറെ കാര്യത്തിലൊന്നും എനിക്ക് ഇന്നുവരെയ്ക്കൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
ഞാൻ കുറച്ചും കൂടിയും നല്ലൊരു ബെറ്റർ ആയിട്ടുള്ളൊരു ഭാര്യ ആവണം അല്ലെങ്കിൽ നല്ലൊരു അമ്മയാവണം എന്നുള്ളൊരു അങ്ങനത്തെ ഒക്കെ ഒരു തോന്നലുണ്ടോ അമ്മയ്ക്ക്?
ബെറ്ററായിട്ടുള്ള ഭാര്യ ആവണം അമ്മയാവണം എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ മക്കളെ നോക്കണം. പിന്നെ ഇനിയിപ്പോ അതിലും വിട്ട് ഇനിയിപ്പോ എന്നിട്ട് ഒരു അമ്മയാവണത് ആ മക്കളെ നല്ലോണം നോക്കണം.
അത്രയൊക്കെ മതിയില്ലേ?
ഏറ്റവും വലിയ അമ്മ അതാണ്.
അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
ആ മക്കളെ നോക്കണതാണ് ഏറ്റവും വലിയ കാര്യം, ഒരു കുടുംബം നോക്കണത്.
ഓക്കെ. അമ്മ എന്നെ കുറെ കാലം ഡാൻസ് പഠിപ്പിച്ചു, കുറെ എന്താ പറയാ, കുറെ വേറെ പഠിപ്പിച്ചു. പിന്നെ കൊച്ചിയിൽ പോയിട്ട് കാക്കോ മാനേജ്മെന്റിന്റെ കുറെ അങ്ങനെ കുറെ പൈസ ചെലവാക്കി. അമ്മ ഒരു സിംഗിൾ മോമാണ്, മീൻസ് എനിക്ക് അച്ഛനില്ല. അപ്പോ ഞാൻ മീൻസ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാൻ കല്യാണം കഴിച്ച് കുട്ടികള് കുടുംബം അത് മാത്രമായി പോകുമ്പോ അമ്മയ്ക്ക് അതില് മീൻസ് എന്തെങ്കിലും അങ്ങനെ വിഷമോ, ഇത്ര കാലം എന്നെ പഠിപ്പിച്ചു കുറെ പൈസ ചെലവാക്കി ഞാൻ എവിടെയും എത്തിപ്പെട്ടില്ല എന്നുള്ളൊരു തോന്നലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടോ അമ്മയ്ക്ക്?
എത്തിപ്പെട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിയുടെ കാര്യമൊന്നും ആയിട്ടില്ല എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ എല്ലാ കാര്യത്തിലൊക്കെ വളരെ ഡീസൻ്റ് ആയിട്ട് നിങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ പിന്നെ വലിയ വിഷമം തോന്നിയിട്ടില്ല.
അത്രേ ഉള്ളൂ.
ഉം.
അതിനിപ്പോ വലിയ ഭീകര വിഷമം ഇല്ല എന്നാണ് കേട്ടോ അമ്മ പറയണേ.
ഉം.
പിന്നെ എന്റെ ഒരു ഏറ്റവും വലിയൊരു മീൻസ് എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ ഭാഗത്തുനിന്ന് അമ്മയ്ക്ക് ഏതെങ്കിലും രീതിയിലൊരു വിഷമഘട്ടോ, മീൻസ് ഒരുപാട് സങ്കടങ്ങളോ, എൻ്റെ വാക്കാലോ എൻ്റെ പ്രവൃത്തിയാലോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് അമ്മ ഒരുപാട് വേദനിപ്പിക്കേണ്ട ഉണ്ടായിട്ടുണ്ട്?
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ അമ്മ മക്കളാണെങ്കിൽ ഇപ്പൊ എവിടെയാ എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് കശപിശ കൂടി കന്നം കെട്ടിണ്ടാവാറൊക്കെ ഉണ്ടല്ല. അതിലും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിപ്പോ ഏത് വീട്ടിലില്ലാത്തത്?
ഓക്കെ. നമ്മുടെ വീട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ പരാതി കേൾക്കുന്ന ഒരു കാര്യമാണ് അമ്മയ്ക്ക് കുറച്ചും കൂടി പ്രിഫറൻസ് എന്നെയാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇഷ്ടം നമ്മുടെ ഇവിടുത്തെ കുഞ്ഞുമക്കളോടാണ്, അങ്ങനത്തെ ഒരു മീൻസ് അങ്ങനത്തെ സംസാരം കേൾക്കാറുണ്ട് ഇല്ലേ?
കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്. അപ്പോ അതിന് എന്താ അമ്മയ്ക്ക് എന്താ അതിനുള്ള മറുപടി? മീൻസ് ഞാൻ സത്യം സത്യമായിട്ട് പറയാം, എൻ്റെ ഒരുപാട് എനിക്കും എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഫാമിലിന്നല്ല, എൻ്റെ ഉണ്ണിയേട്ടന് എൻ്റെ കയ്യിലെണ്ണാവുന്ന കുറച്ച് ഫ്രണ്ട്സിന് മാത്രം അറിയാവുന്ന, മീൻസ് ഞാൻ അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ഷെയർ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ എൻ്റെ ലൈഫിലുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ത്രൂ ഔട്ട് നടക്കുന്നുമുണ്ട്. അപ്പൊ അത് മീൻസ് അതറിയാവുന്ന ഒരാളാണ്, ഒരു വ്യക്തിയാണ്. എൻ്റെ അമ്മയിൽ നിന്നുപരി അറിയാവുന്ന ഒരു വ്യക്തിയാണ് അമ്മ. അപ്പോ അതിൻ്റെതായ കുറെ ഓവർ കെയറിങ് അല്ല, അങ്ങനത്തെ ഒരു ടേക്ക് കെയർ എനിക്കുണ്ട്. മീൻസ് എനിക്ക് വേറെ ആരും വേറെ ഒരാൾ ഓടി വന്ന് വേറെ എൻ്റെ കാര്യങ്ങളായിട്ട് അന്വേഷിക്കാനോ അങ്ങനെ വേറെ ആരും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഉണ്ടാവുമോ ചോദിച്ചാലും എനിക്കറിയില്ല. അപ്പൊ ആകെ എനിക്കുള്ള ഒരു അമ്മ, സോറി, അമ്മയുള്ള കാലം അമ്മ മാത്രമേ അതിന് എനിക്കുള്ളൂ. അമ്മയ്ക്കും അത് നല്ല വ്യക്തമായിട്ട് അറിയാം അല്ലേ? അപ്പോ അമ്മ തന്നെയാണ് എനിക്ക് ഓടി വരാനായിട്ടുള്ളത്. അപ്പൊ അതില് ആർക്കൊക്കെ പരാതി ഇതൊന്നും ഞാൻ പറയണില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കത് പ്രശ്നമില്ല. മീൻസ് നമ്മുടെ ഫാമിലി തന്നെ ഒരുപാട് അങ്ങനത്തെ വിഷമഘട്ടങ്ങള്, പ്രത്യേകിച്ച് നമ്മുടെ മീൻസ് കുഞ്ഞുമക്കളെ നീക്കി നിർത്തിക്കൊണ്ടുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ it's okay, അത് അതിന്റെ വഴിക്ക് പൊക്കോട്ടെ. ഞാനത് മീൻസ് ഒരുപാടൊരു എൻ്റെ വലിയൊരു സിറ്റുവേഷൻ, ഏറ്റവും ഭീകരമായൊരു നെഗറ്റീവ് ഏരിയയിൽ നിന്ന് എന്നെ കണ്ടൊരു മുഖമുള്ള ഒരാളാണ് അമ്മ. മീൻസ് ഞാൻ എൻ്റെ ഒരു ലൈഫിൽ ഞാൻ സൂയിസൈഡ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ആ സമയത്ത് ദൈവമായിട്ട് അയച്ച പോലെ ആ സമയത്ത് അമ്മ പ്രത്യക്ഷപ്പെട്ട എൻ്റെ ലൈഫിലേക്ക് വന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ടുള്ള ഒരേ ഒരാള് അമ്മ മാത്രമാണ്. ഓക്കെ, then അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് കുറച്ചും കൂടി കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ എന്താണ് മീൻസ് എനിക്ക് ദേഷ്യം വരുമ്പോ അത് എന്തിനാ, മീൻസ് എന്താണ് എൻ്റെ വിഷമങ്ങളും എൻ്റെ സങ്കടങ്ങളും എന്തൊക്കെയാണെന്ന് ഏറ്റവും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്ന ഒരാള് എൻ്റെ അമ്മ തന്നെയാണ്. ഉപരി ഏട്ടനിൽ ഉണ്ണിയേട്ടനേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തി എൻ്റെ അമ്മയാണ്. എൻ്റെ സങ്കടവും ദേഷ്യവും എല്ലാം തീർക്കുന്ന ഒരാളാണ് ഉണ്ണിയേട്ടൻ. ആ കാര്യത്തിൽ ഞാൻ സെക്കൻഡായിട്ട് കൂട്ടുള്ള ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ വിഷമങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരാള് അമ്മ തന്നെയാണ്. അപ്പോൾ അതിലേറ്റവും കൂടുതൽ എന്നോടൊരു എന്തായാലും ഉണ്ടാവും. Because ഞാൻ പോകെ പോകെ ഞാൻ ആ റീസൺസ് ഞാൻ പറയാം, പോകെ പോകെ എൻ്റെ ലൈഫിലുണ്ടായ ത്രൂ ഔട്ടുണ്ടായ വിഷമങ്ങൾ ഞാൻ പറയാം. മീൻസ് പെട്ടെന്ന് ഒരു നിമിഷത്തിൽ എനിക്കത് വെട്ടി തുറന്ന് പറയാനൊന്നും പറ്റില്ല. ഞാൻ കുറച്ചും കൂടി ഒരു മീൻസ് ഞാൻ ഒന്നും കൂടി എൻ്റെ മനസ്സൊന്ന് ഒരു സെറ്റ് ആക്കിയിട്ട് വേണം എനിക്കതൊക്കെ ഒന്ന് തുറന്ന് പറയാനും ഇതാക്കാനൊക്കെ.
Then അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഞാനിങ്ങനെ വലിയ ഭീകരമായിട്ട് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അമ്മയെ ഇരുത്തി ഷെയർ ചെയ്യിക്കണം എന്ന് തോന്നി. സോ അത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം എടുത്തൊരു വീഡിയോ ആണ്. പിന്നെ എല്ലാവരും സംസാരിക്കും, ഞാൻ എൻ്റെ പൊതുവെയുള്ള സംസാരം ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഭയങ്കര ഓവർ ഡ്രാമാറ്റിക് ആണ് അങ്ങനെയൊക്കെ തോന്നിയിട്ട് നിങ്ങൾക്ക് തോന്നാന്നല്ലാണ്ട് യാതൊരു മാറ്റം എന്നിൽ സംഭവിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഞാൻ ജനിച്ചന്ന് മുതൽ എൻ്റെ വികൃതമായ ഒരു അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഇതിൽ യാതൊരു മാറ്റം ഉണ്ടാവില്ല. മീൻസ് ഭയങ്കര ഡ്രാമ കാണിക്കുന്നു, ഭയങ്കര ഓവറായിട്ട് സംസാരിക്കുന്നു, ഇതാണ് ഞാൻ, ഇങ്ങനെയാണ് ഞാൻ. ഈ ക്യാമറയിൽ സംസാരിക്കുന്ന ഈ ഇത് മാത്രമല്ല, നോർമലി ഞാൻ ഇങ്ങനെ തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല, കാരണം ഞാൻ ഇത് തന്നെയാണ്. എനിക്കതിൽ എക്സ്ട്രാ ഇട്ട് പറയുന്നൊന്നുമില്ല, ഇത് തന്നെയാണ് ഞാൻ. ഓക്കെ, then last and ഫൈനലായിട്ട് അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും, എനിക്ക് എന്തെങ്കിലും അമ്മയുടെ ലൈഫിൽ, അമ്മ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ് അമ്മയുടെ ലൈഫിൽ, അല്ലേ? ഓക്കെ, അമ്മ മീൻസ് കല്യാണം കഴിച്ചു, മീൻസ് ഭർത്താവില്ലാത്തൊരു സിറ്റുവേഷൻ വന്നു, കുറേ രണ്ട് കുട്ടികളുണ്ടായി. അതിനുശേഷം അവരുടെ പഠിപ്പ്, അവരുടെ കല്യാണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അമ്മ തന്നെ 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 ചെയ്തതാ. അതിനിടയ്ക്ക് ഒരുപാട് വേറെ കുറെ കാര്യങ്ങൾ അമ്മ അനുഭവിക്കേണ്ടി വന്നു. എനിക്കറിയാം ഞങ്ങളിൽ നിന്നും അമ്മയ്ക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മീൻസ് അത് ചിലപ്പോ അത് മാറ്റി തരാനോ മാറ്റാനോ ഒന്നും ചിലപ്പോ പറ്റിയെന്ന് വരില്ല. ഇനി പറ്റി എനിക്കത് അറിയില്ല. മതിന്ന്
ഇപ്പൊ ആരെ കണ്ടത്? കൊണ്ടുപോകും വയ്യ.
എന്നെ പോലെ ഞാൻ കേട്ടോ അമ്മ കരഞ്ഞോണ്ടിരിക്കുമ്പോ ചിരിക്കുക, ചിരിച്ചോണ്ടിരിക്കുമ്പോ കരയുക, അങ്ങനത്തെ ഒരു കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ ഞാൻ ചോദിക്കണെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മ ഞങ്ങള് മക്കളിൽ നിന്ന് അമ്മ എന്താ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം?
മക്കളെ നിന്ന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നിട്ടാ വയസ്സുകാലത്ത് നോക്കണം.
അത് മാത്രമുള്ളൂ,
എന്നിട്ടാ ഏയ് വയസ്സുകാലത്ത് നോക്കണം.
വേറൊന്നുമില്ലേ? ഇത്രേ ഉള്ളൂ.
പണിക്ക് പോകാൻ പറ്റാത്തവരും വരെ പണിക്ക് പോവുക. ജോലി നിർത്തുമ്പോ ആങ്ങളും മകളും കൂടി നോക്കുക.
ഓക്കെ, ഞങ്ങൾക്ക് മക്കൾക്ക് അമ്മ ലൈഫില് മീൻസ്, സോറി കേട്ടോ, ഞാനും കുറച്ച് ഇമോഷണലായി. അമ്മയ്ക്ക് ഞങ്ങൾ മക്കൾക്ക് തരാവുന്ന ഏറ്റവും നല്ലൊരു അഡ്വൈസ് മീൻസ് ഇനിയുള്ള ജീവിതത്തിൽ ഞങ്ങൾക്ക് രണ്ട് കുടുംബമായി, എനിക്ക് രണ്ട് മക്കളായി, അവനായാലും രണ്ട് മക്കളായി, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് തരാവുന്ന അഡ്വൈസ് എന്താണ് അമ്മയ്ക്ക്?
നിങ്ങൾക്ക് ഞാൻ എന്നിട്ട് തന്നെ എൻ്റെ ഒന്നും തരാനില്ല.
അങ്ങനെയല്ല പറഞ്ഞേ. അതായത് ഇനിയുള്ള കാലത്തിൽ ഞങ്ങള് സഞ്ചരിക്കുമല്ലോ, ഞങ്ങൾക്ക് ഓരോ കുറെ സന്തോഷങ്ങൾ വരും, കുറെ വിഷമങ്ങൾ വരും, കുറെ ഭയങ്കരമായിട്ടുള്ള
അതിൻ്റെയൊക്കെ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും, സന്തോഷത്തിനുണ്ടാവും ദുഃഖത്തിനുണ്ടാവും കൂടെ.
ഓക്കെ, മീൻസ് അത് തരണം ചെയ്യാനായിട്ടുള്ള ഒരു എന്താണ് അമ്മ ഇപ്പൊ കുറെ അനുഭവിച്ചൊരു സ്ത്രീയല്ലേ, അമ്മ അതൊക്കെ എങ്ങനെയാ തരണം ചെയ്തത്?
ഞാൻ എൻ്റെ അമ്മേ, ഞാൻ തരണം ചെയ്ത മാതിരി ലോകഭൂമിയിൽ ഒരാളെ തരണം ചെയ്തിട്ടുണ്ടാവില്ല.
പറ, എങ്ങനെയാ തരണം ചെയ്തത്?
എങ്ങനെയൊക്കെ തരണം ചെയ്ത് ഞാൻ ജീവിച്ചു പോയി.
അത്രേ ഉള്ളൂ. എനിക്ക് മീൻസ് ഞങ്ങള് കുഞ്ഞിലൊക്കെ കുട്ടിയിലൊക്കെ
ആരും ഞങ്ങൾക്ക് ദൈവം ഉണ്ടാവുന്ന നേരത്ത്
അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാന് മീൻസ് എന്റെ ആങ്ങളേനൊക്കെ നോക്കാനായിട്ട് അമ്മ ഉണ്ടാവില്ല, അമ്മ ജോലിക്ക് പോകും. അപ്പോ ഞങ്ങള് മീൻസ് ഇന്നൊരു ഒരു മീൻസ് ഇങ്ങനെ ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നുണ്ട് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുത്താൻ വേറൊരു ഒരു ആളും കൂടി, വേറൊരാളെന്നല്ല വേറെ രണ്ടുപേരും കൂടിയും അതിൽ നല്ല ഇത് ഞങ്ങൾ ഒരുപാട് നോക്കിയിട്ടുള്ള രണ്ടുപേര് ആൾക്കാരും കൂടി ഉണ്ട്. അമ്മയുടെ ചേച്ചിയും അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവും, അതായത് വല്യമ്മയും വല്യച്ഛനും ഒരുപാട് ഞങ്ങൾ നോക്കിയിട്ടുണ്ട് കുഞ്ഞിലെ. ഒരുപാട് ഭക്ഷണമായിട്ടും എന്താ പറയാ
രസമായിട്ടു.
ഭക്ഷണമായിട്ടും ആളായിട്ടും എല്ലാത്തിലും ഒരുപാട് ഞങ്ങളെ നോക്കിയിട്ടുണ്ട് വല്യച്ഛനും വല്യമ്മയും. അടുത്തൊരു ഇനി നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ത്രൂ ഔട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ ലൈഫ് പോലൊരു ലൈഫ് സിറ്റുവേഷൻ എനിക്ക് വന്ന് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥ വന്നാൽ, മക്കളിൽ നിന്നോ ഭർത്താവിൽ നിന്നോ കുട്ടികളിൽ നിന്നോ ഇപ്പൊ ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സിൽ നിന്നോ എന്തെങ്കിലും അങ്ങനത്തെ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ വന്നാൽ അതെങ്ങനെ ഞാനും അവനും തരണം ചെയ്യണം?
അവനും എങ്ങനെ തരണം ചെയ്യുന്നുണ്ടെങ്കിൽ ജീവൻ കളയാനായിട്ടുള്ള പണിയൊന്നും ചെയ്യാൻ നിൽക്കരുത്. എങ്ങനെയെങ്കിലും മക്കളെ നോക്കി ജീവിക്കുക തന്നെ വേണം. നിങ്ങളുടെ അച്ഛൻ്റെ പോയ കാലത്തും ഞാൻ അങ്ങനെയാണ് ജീവിച്ചിട്ടുള്ളത്. എൻ്റെ ജീവൻ കളഞ്ഞില്ലല്ലോ, അതേമാതിരി നിങ്ങൾ ജീവിക്കണം.
എന്താണ് മനസ്സിലായിപ്പോ എന്റെ സംസാരം? ഈ കച്ച ഈ ചവറ് സംസാരം എവിടെ വന്നെന്ന് മനസ്സിലായി. ആളെ തന്നെയാണ് ഉത്തരവാദി. അപ്പൊ ഇത്രയേ ഉള്ളൂ. എനിക്ക് വലിയ ഭീകര മറ്റേ ഇതൊന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ല. എനിക്ക് ജസ്റ്റ് അമ്മേനെ വെച്ച് നമ്മൾക്ക് ഇനി നാളെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോ കുറേ നാൾക്ക് ശേഷം കാണുമ്പോ അമ്മയായിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നല്ലോ, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ കാണാനൊരു രസമല്ലേ. അതിനും കൂടി വേണ്ടി എടുത്ത വീഡിയോ ആണ്. സോ ഞാൻ ഒരുപാട് സന്തോഷമായി. എനിക്ക് ഇക്കണ്ട കാലങ്ങളില് അമ്മയ്ക്ക് അമ്മയുടെ എന്തിന് പിന്നെ മിണ്ടാണ്ട് പൊയ്ക്കാൻ പറഞ്ഞു.
പാർട്ടിയിലൊക്കെയുള്ളതെന്ന് പറഞ്ഞു. അല്ലിപ്പല്ലേ അല്ലിപ്പല്ലേ.
അതിനിപ്പോ തന്നെ എന്റെ വായി.
എനിക്ക് വയ്യ.
പൊക്കോടുന്ന്. ആ അമ്മ മീൻസ് ത്രൂ ഔട്ട് എൻ്റെ ലൈഫിൽ എനിക്ക് ഇത്ര പഠിപ്പിച്ചു, അങ്ങോട്ട് നോക്കിയിരിക്കും, ഇത്ര പഠിപ്പിച്ചു, മീൻസ് ഇങ്ങനെ കല്യാണം കഴിച്ചു, രണ്ട് കുട്ടികളുണ്ടായി, അതൊക്കെ അമ്മയ്ക്ക് സഹായമായി എന്നല്ല, സന്തോഷമായെങ്കിൽ പോലും എനിക്ക് അമ്മയ്ക്കായിട്ടൊന്നും ചെയ്യാൻ ഇക്കണ്ട നാള് വരെ പറ്റിയിട്ടില്ല. സത്യമാണ്, അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇനിയെങ്കിലും എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെന്ന് ഭയങ്കര ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്ക് ഈ അമ്മ ഇല്ലാണ്ടൊരു എന്താ പറയാ, മേ ബി ചിലപ്പോ അമ്മേനെ മാത്രം കണ്ട് ജീവിച്ചൊരു പെൺകുട്ടിയായിരുന്നു ആയിരിക്കാം. അമ്മ ഇല്ലാണ്ട് അമ്മ ഇവിടെ വന്ന് പോകുമ്പോഴൊക്കെ ഭയങ്കര മീൻസ് ഞാനിവിടെ തന്നെയാണല്ലോ, ഞാനും പിള്ളേര് മാത്രല്ലേ ഉള്ളൂ. അപ്പൊ അമ്മ വന്ന് പോകുമ്പോഴൊക്കെ ഭയങ്കര വീണ്ടും ഭയങ്കര ഒറ്റപ്പെടല, വീണ്ടും ഭയങ്കര മീൻസ് ഒറ്റപ്പെടലാന്ന് തോന്നുന്നു. കാരണം ഇവിടെ ബന്ധുക്കളായിട്ട് ഇവിടെ ആയിട്ടൊന്നും ഒന്ന് രണ്ട് ഫാമിലി ഉണ്ട്, അതല്ലാത്ത പക്ഷം വേറെ ആരും ഒന്നും ഓടി വരാനോ ഇതിനൊന്നും വേറെ ആൾക്കാരും ഇല്ല. അപ്പൊ അമ്മ വരുമ്പോ ഭയങ്കര മീൻസ് എന്റെ പിള്ളേർക്കും അമ്മ എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാ. അപ്പോ അമ്മ വന്നു പോകുമ്പോ ഭയങ്കര ഒരു സ്ട്രോങ്. അമ്മ പോയി കഴിയുമ്പോ വീണ്ടും ഒറ്റയ്ക്ക് തോന്നും. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന പരമാവധി അമ്മ ഇങ്ങനെ പിടിച്ചെടുത്തു, അമ്മ നാളെ പോവാം നാളെ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇതാണ് എൻ്റെ അമ്മ. സോ എനിക്ക് ഇങ്ങനത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ എടുക്കണം എന്ന് തോന്നി. സോ മുപ്പത്തേരെ കുത്തിപ്പിടിച്ച് ഇടിപ്പിച്ചു. സോ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു ചാനലാണ്. എൻ്റെ ലൈഫ് സ്റ്റൈലും അങ്ങനെ കുഞ്ഞു കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ എല്ലാം കൂടി അവിയൽ പരിവായിട്ട് ഇടുന്ന ഒരു ചാനലാണ്. സോ എല്ലാവരും കാണണം, എന്താ പറയുക, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെ ഒരു കുഞ്ഞു ചാനൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കണം. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റ പറയും. ടാറ്റ. ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
അത് അല്ലേ?